Welcome to Namasthe Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും നേഴ്സുമാരുടെ മൈഗ്രേഷനെ പറ്റിയാണ് വീഡിയോ ചെയ്യുന്നത്. തമ്പനയിൽ കണ്ടതുപോലെ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ലാസ്റ്റ് ഫൈവ് ഇയേഴ്സിൽ യു കെയിലോട്ട് നേഴ്സസിൻ്റെ മൈഗ്രേഷൻ മാസീവായിട്ട് നടന്നു. അപ്പോൾ തൗസൻഡ്സ് ഓഫ് നേഴ്സസ് ആണ് വന്നത്. ഇപ്പോൾ പുതിയ ഇമിഗ്രേഷൻ റൂൾസ് ചേഞ്ചസും അതുപോലെ തന്നെ റേസിസവും ഒക്കെ കാരണം വളരെയധികം നേഴ്സുമാർ മറ്റൊരു രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു. അതിൽ മോസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഓസ്ട്രേലിയയിലേക്കാണ്. പിന്നെ ചില നേഴ്സുമാരൊക്കെ അമേരിക്കയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ കൂടുതലും ഓസ്ട്രേലിയയിലേക്കാണ് പോകുന്നത്. അത് ഓസ്ട്രേലിയയിൽ ആപ്ര രജിസ്ട്രേഷനൊക്കെ എടുത്താണ് ഓസ്ട്രേലിയയിൽ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ബ്രിട്ടനും അയർലൻഡ്, സ്പെയിന്, കാനഡ, ഓസ്ട്രേലിയ ഇവിടെയെല്ലാം തന്നെ ഇപ്പം മൈഗ്രേഷനെതിരെ ശക്തമായിട്ട് നേറ്റീവ്സ് ആയിട്ടുള്ള ജനങ്ങൾ എതിർക്കുന്നുണ്ട്. അതിൻ്റെ കാരണം മാസീവായിട്ട് ജനങ്ങൾ വന്നു, അപ്പോൾ ഇവിടുത്തെ കൾച്ചറെല്ലാം ചേഞ്ച് ആവുന്നു. അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർക്ക്, ഈ രാജ്യങ്ങളിലുള്ളവർക്ക് ജോലി കിട്ടുന്നില്ല. ഇതൊക്കെയാണ് മെയിൻ കാരണം അവർ ഒപ്പോസ് ചെയ്യുന്നത്. പിന്നെ ടോട്ടൽ തന്നെ ഒരു കൾച്ചർ മാറുന്നത് മാറുന്നതാണ് മെയിൻ കാരണം. അപ്പോൾ എല്ലായിടത്തും പ്രക്ഷോഭങ്ങളും സമരങ്ങളും റാലികളൊക്കെ മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിലും കൂടുതൽ നേഴ്സസ് മൈഗ്രേറ്റ് ചെയ്യുന്ന ഓസ്ട്രേലിയക്കാണ്. അപ്പോൾ ഫ്ലൈ വേൾഡ് എന്നുള്ളൊരു ഏജൻസി വഴി അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ നേഴ്സുമാർ ഒരു ഒരു ലാസ്റ്റ് ഒരു വർഷത്തിനുള്ളിൽ അവർ ആയിരം നേഴ്സുമാരെ ഓസ്ട്രേലിയയിൽ എത്തിച്ചു. അതിൽ ഇരുന്നൂറോളം പേർ യു കെയിൽ നിന്നാണ്. പിന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നമുക്കറിയാം എല്ലാ കൺട്രീസിലും മൈഗ്രേഷനെതിരെ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും പിന്നെ കൂടുതൽ മൈഗ്രേഷൻ എഫക്റ്റ് ചെയ്യാത്ത ഓസ്ട്രേലിയൻ സ്റ്റേറ്റുകളിലോട്ടാണ് ഈ നേഴ്സുമാർ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പം ഈ ഓസ്ട്രേലിയയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം, ഈ യു കെയിൽ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ കാരണം ഓസ്ട്രേലിയയിൽ നല്ല കാലാവസ്ഥയാണ്. പിന്നെ അത് കൂടാതെ സാലറി ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം എക്സ്പെൻസ് എല്ലായിടത്തും, അതിപ്പോൾ ഏത് രാജ്യത്തായാലും എക്സ്പെൻസ്, നല്ല എക്സ്പെൻസ് വേണം നമ്മൾക്ക് അവിടെ ഒക്കെ താമസിക്കണമെങ്കിലും സെറ്റിൽഡ് ആവണമെങ്കിലും. ഇപ്പം എല്ലാ രാജ്യങ്ങളിലും റെൻറ്റ് കൂടുതലാണ്. അപ്പോൾ വീട് മേടിക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് നമ്മൾ സേവ് ചെയ്യണം. പക്ഷേ എല്ലാ സാധനങ്ങളും ഭയങ്കര വിലക്കയറ്റമാണ്. അപ്പം എങ്കിലും ഈ കാലാവസ്ഥ, അതായത് നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് എല്ലാവരും ഓസ്ട്രേലിയയിലോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യാൻ കാരണം. ഇപ്പോൾ യു കെയിൽ നിന്ന് ഒത്തിരി നഴ്സുമാർ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പ്രധാനപ്പെട്ട കാരണം ഇമിഗ്രേഷൻ റൂൾ ചേഞ്ചസും പിന്നെ പി ആറിന്റെ കാര്യത്തിൽ അൺസർട്ടനിറ്റി ആണ്. ഫൈവ് ഇയേഴ്സ് എന്നുള്ളത് ടെൻ ടെൻ ഇയേഴ്സ് ആക്കും. അതുപോലെ പല നിയമങ്ങളും മാറ്റുന്നു. നമുക്കറിയാം എങ്ങനെയാണ് മൈഗ്രൻസ് ഇവിടെ കൂടിയെന്നുള്ളത്. അതായത് നേഴ്സുമാരായിട്ട് വന്നവരുണ്ട്, പിന്നെ നേഴ്സുമാരായിട്ടുള്ള ഒത്തിരി കെയർ വിസയിൽ വന്നിട്ടുണ്ട്, പിന്നെ സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. സ്റ്റുഡൻസ് ഒത്തിരി പേര് ഈ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ യു കെയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം എല്ലാ രീതിയിലും ഈ മൈഗ്രൻസ്, അതായത് നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ആണെങ്കിലും സ്റ്റുഡൻസിനെ റിക്രൂട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ട് കംപ്ലീറ്റ്ലി യു കെ നിർത്തിയിരിക്കുകയാണ്. അത് പൊളിറ്റിക്കൽ റീസൺ ഉണ്ട്. ഇപ്പം എലക്ഷൻ വരാറായപ്പോഴത്തേനും ഈ പൊളിറ്റീഷ്യൻസ് മൈഗ്രേഷനെ ഒരു വെപ്പണാക്കിക്കൊണ്ട് അവർ പല കാര്യങ്ങളും പറയുന്നു. മൈഗ്രേഷനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് അവരുടെ പ്രചാരണങ്ങൾ. അവ ഇന്ന പാർട്ടി വന്നു കഴിഞ്ഞാൽ ഈ ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരും. അപ്പോൾ അവരത് യൂസ് ചെയ്യുന്നു പൊളിറ്റിക്കൽ വിന്നിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല. ഇപ്പം നേഴ്സുമാർ പോലും പഠിക്കുന്നവർക്ക് ജോലി കിട്ടുന്നില്ല. അവരും വേറുള്ള ഫീൽഡിലൊക്കെ ജോലി ചെയ്യേണ്ടി പോകുന്നു. അതുകൊണ്ടാണ് ഇത് ഇവിടെ എല്ലാ എല്ലാ രാജ്യങ്ങളിലും അതാണ് ഈ മൈഗ്രേഷനെ എതിർക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഓസ്ട്രേലിയക്ക് പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് വേണമെങ്കിൽ ഫ്ലൈ വേൾഡിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്കുള്ള പ്രോസസ്സിംഗ് ഒക്കെ ഈസി ആക്കി തരും. അപ്പോൾ ഫ്ലൈ വേൾഡിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഇൻബോക്സിലിടാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. അവർ ജെനുവിനായിട്ട് ഓസ്ട്രേലിയൻ മൈഗ്രേഷൻ നടത്തുന്നവരാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.